ഹലോ, ഞാൻ സുരേഷ് KS. എൻ്റെ ഈസി കാർഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഈ ഒരു ഓബ്ജക്റ്റാണ് നമ്മൾ 3D ആയി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നതെന്ന്. അതിനായി ആദ്യമായി നമ്മൾ ഈ ഓട്ടോകാഡിൻ്റെ വിൻഡോയിലെ ഈ ടെംപ്ലേറ്റ്സിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം, ആരോ ക്ലിക്ക് ചെയ്ത ശേഷം അക്കാഡ് ISO DWT select ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു 2D work സ്പേസാണ് കിട്ടുന്നത്. നമുക്ക് 3D work സ്പേസാണ് ആവശ്യം. അതിനുവേണ്ടി നമ്മൾ ഈ വർക്ക് സ്പേസ് സ്വിച്ചിങ് എന്നുള്ള ഈ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം 3D modelling select ചെയ്യുക. 3D modelling നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇതിൽ അൺസേവ്ഡ് വ്യൂ ഇതിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം SC isometric select ചെയ്യുക. ഈ UCS icon ഈ കോർണറിലേക്ക് മാറ്റുവാനായി UCS icon എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. ശേഷം നോ ഒറിജിൻ സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് ഈ ഗ്രിഡ് ഒഴിവാക്കാം, ഓർത്തോ മോഡ് ഓൺ ചെയ്യാം. ഇനി നമ്മളിത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഇത് റൈറ്റ് UCSലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. റൈറ്റ് ഫേസ് ആണ് ഇത്, റൈറ്റ്. അപ്പോൾ ഈ വേൾഡ് എന്നുള്ള UCSൽ നിന്ന് നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഈ ഭാഗമാണ് നമ്മൾ ആദ്യം വരക്കേണ്ടത്. ലൈൻ 35 + 65 + 35 എന്ന് പറയുന്നത് 175 ഡിസ്റ്റൻസ് ഉള്ള ഒരു ലൈൻ ആദ്യം നമ്മൾ വരക്കണം. 35 + 65 + 35 175. ഇപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, L enter 175 175 enter. നമുക്ക് സൂം ഇൻ ചെയ്യാതെ. ഇനി ഇത് 10 യൂണിറ്റ് മുകളിലേക്ക് രണ്ട് ലൈൻ വരക്കാം. 10, ഈ ഭാഗത്തും 10 യൂണിറ്റ്.
ഇനി ഇവിടെ നോക്കാം, 35 യൂണിറ്റിലേക്ക് നമ്മൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് 10 യൂണിറ്റിലെ ഒരു ലൈൻ ഇങ്ങോട്ട് താഴേക്ക് വരക്കാം. ട്രാക്ക് 35 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് ട്രാക്ക്, ഇവിടെ നിന്ന് ട്രാക്ക് ചെയ്യണം, ഓ ട്രാക്ക് ചെയ്യണം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക. ഇവിടെ നിന്ന് 35 ട്രാക്ക് ചെയ്തു. ഇനി ഇങ്ങോട്ട് 10 യൂണിറ്റ് 10 യൂണിറ്റിലേക്ക്, ഇവിടെ അങ്ങനെ തന്നെ 35 യൂണിറ്റിലേക്ക് ട്രാക്ക് ചെയ്യാം. നമുക്ക് ഇവിടെ ഇങ്ങനെ തന്നെ 35 യൂണിറ്റിലേക്ക് ട്രാക്ക് ചെയ്യാം. 35 എന്റർ. ഇവിടെ ഇതുപോലെ തന്നെ 10 യൂണിറ്റിലേക്ക് ലൈൻ വരക്കാം. ഇനി ഈ രണ്ട് ലൈനും നമുക്ക് 10 യൂണിറ്റ് വീതം ഓഫ്സെറ്റ് ചെയ്യാം അങ്ങോട്ട്. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കുക. O ആണ് short cut. O enter, 10 enter. 10 യൂണിറ്റാണ് ഓഫ്സെറ്റ് ചെയ്യേണ്ടത് രണ്ട് ഭാഗത്തും. ഇനി ഈ രീതിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് രണ്ട് ലൈനുകൾ വരക്കാം. ഒന്ന് ഇവിടെ നിന്ന് ഈ എൻഡ് പോയിന്റിലേക്ക് ഒരു ലൈൻ, ഇനി ഇവിടെ നിന്ന് ഈ എൻഡ് പോയിന്റിലേക്കും ഒരു ലൈൻ. ഇനി ഈ രണ്ട് ലൈൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നമുക്ക് അകത്തുള്ള ഈ ഭാഗം കുറച്ച് ഭാഗം ട്രിം ചെയ്യാം. ട്രിമ്മിൻ്റെ ഷോർട്ട് കട്ട് TR ആണ്. TR enter enter. ഇവിടെയും ഇവിടെയും നമുക്ക് ട്രിം ചെയ്ത് കളയാം. ഇനി നോക്കാം, നമുക്ക് 35 യൂണിറ്റിലേക്ക് ഇവിടെ നിന്ന് ട്രാക്ക് ചെയ്യുക. ഈ മിഡ് പോയിന്റിൽ നിന്ന് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് 18 യൂണിറ്റ് 38 യൂണിറ്റിൻ്റെ ഒരു ലൈനാണ് ഇവിടെ വരക്കേണ്ടത്, ഈ ഭാഗത്ത് മുകളിലേക്ക് വരക്കേണ്ടത്. അതിന് ഭാഗം 19, അതിൻ്റെ പകുതി ഭാഗം നമുക്ക് വരക്കാം ആദ്യം. എന്നിട്ട് അത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്താൽ മതി, അത് ലെങ്തൻ ചെയ്താൽ മതിയാവും. അപ്പോൾ ആദ്യം 35ലേക്ക് ട്രാക്ക് ചെയ്യുക, 19 യൂണിറ്റിൻ്റെ ഒരു ലൈൻ വരക്കുക, പിന്നെ അത് ലെങ്തൻ ചെയ്യുക 38ലേക്ക്. ലൈൻ കമാൻഡ് എടുക്കുക, 35 യൂണിറ്റിലേക്ക് ട്രാക്ക് ചെയ്യുന്നു, ഓ ട്രാക്ക് ചെയ്യുന്നു. അവിടെ നിങ്ങൾ 19 യൂണിറ്റിലേക്ക് 38ൻ്റെ പകുതി ഇങ്ങോട്ട് നമുക്കൊരു ലൈൻ വരക്കാം. 19 എന്റർ എന്റർ. ഇനി നമുക്ക് 19 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് ലെങ്തൻ ചെയ്യണം. അതിന് വേണ്ടി നമുക്ക് ഇത് സെലക്ട് ചെയ്യുക, എന്നിട്ട് ഈ എൻഡ് പോയിൻ്റ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്ന് ലെങ്തൻ ചെയ്യാൻ കാണും പറ്റും. ഇവിടെ നിന്ന് 19 എന്ന് എൻ്റർ ചെയ്യുക, 19 ഇങ്ങോട്ട് കാണിച്ചിട്ട് നമുക്ക് 19 എന്റർ. ഇപ്പോൾ 19 യൂണിറ്റ് കൂടി പോയി. അപ്പോൾ 19 പ്ലസ് 19 എന്ന് പറയുമ്പോൾ 38 യൂണിറ്റായി. ഇത് 38 യൂണിറ്റിൻ്റെ ഈ 38 യൂണിറ്റ് വന്നു. ഇനി നമുക്കിത് സ്നാപ്പ് ട്രാക്കിംഗ് നടത്തി കഴിഞ്ഞിട്ട് ഈ പോയിൻറ്റ്, ഇതിൻ്റെ ഈ എൻഡ് പോയിൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റും ഓരോന്നിൻ്റെയും. ലൈൻ കമാൻഡ് എടുക്കുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, ക്ലിക്ക് ചെയ്യരുത്, don't click, click ചെയ്യാതെ ഇങ്ങനെ ട്രാക്ക് ചെയ്യുക, ഇങ്ങനെ ട്രാക്ക് ചെയ്യുക, ഇവിടെയും ട്രാക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും കൂട്ടിമുട്ടുന്ന എൻഡ് പോയിൻറ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ ആയിരിക്കും ആ പോയിൻറ്റ്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം നമുക്കിവിടെ ജോയിൻ ചെയ്യുക, എന്റർ ചെയ്യുക. ഇനി ലൈൻ എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പുറവും ജോയിൻ ചെയ്യുക. ഇതുപോലെ തന്നെ ഇവിടെയും നമുക്ക് ചെയ്യാൻ പറ്റും. ലൈൻ കമാൻഡ് എടുക്കുക, ഓ ട്രാക്ക് ചെയ്യുക, ഇവിടെ നിന്നും ഇതുമായിട്ട് ട്രാക്ക് ചെയ്യുക. ഇപ്പോൾ ആ ലൈൻ പോയിൻ്റ് കിട്ടി, രണ്ടിൻ്റെയും കൂടിയുള്ള പോയിൻ്റ് കിട്ടി കഴിഞ്ഞ് ഇവിടെ നമുക്ക് ഇങ്ങോട്ട് ലൈൻ വരക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടും ആ ലൈൻ വരക്കാം. അപ്പോൾ നമ്മൾ ഈ ഭാഗം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ഭാഗം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം തന്നെ ഇവിടെ തന്നെ നമുക്ക് രണ്ട് ലൈനുകൾ വരക്കാം. ഇവിടെ ഒരു ലൈൻ വരക്കാം, ഈ end point to end point, then this end point to end point. ഇപ്പം നമ്മൾക്ക് കൃത്യമായിട്ട് നമ്മൾക്ക് ഇനി ഇത് പ്രസ് പുൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 38 യൂണിറ്റിലേക്ക് 38 യൂണിറ്റിലേക്ക് ഈ ഭാഗം നമുക്ക് പ്രസ് പുൾ ചെയ്യാം ആദ്യം. ബാക്കി ഇത് 8 യൂണിറ്റിലേക്കും പ്രസ് പുൾ ചെയ്യാം. പ്രസ് പുൾ കമാൻഡ് എടുക്കുക, ഇത് സെലക്ട് ചെയ്യുക, ഇതിൻ്റെ അകത്ത് സെലക്ട് ചെയ്യുക, 38 3 8 എന്റർ. ഇനി അത് ഇപ്പോൾ കാണുന്നത് നമ്മൾ 2D wire ഫ്രെയിമിലാണ്. അത് നമുക്ക് 3D wire ഫ്രെയിമിലാക്കുക, ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്കാക്കുക. അപ്പോൾ അത് 3D wire ഫ്രെയിമിൽ നമുക്ക് 3D shaded വിത്ത് എഡ്ജസിലേക്ക് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇതും കൂടി പ്രസ് പുൾ ചെയ്യണം, ഈ ഭാഗം കൂടി പ്രസ് പുൾ കമാൻഡ് എടുക്കുക. അത് 8 യൂണിറ്റിലേക്കാണ് പ്രസ് പുൾ ചെയ്യേണ്ടത്.
ഇവിടെ ഇങ്ങനെ എടുക്കുമ്പോൾ കിട്ടുന്നില്ല, ഇത് കിട്ടുന്നില്ല. അതിൻ്റെ കാരണം അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിട്ടാൻ വേണ്ടി നമുക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെയുള്ള ഈ ഡൈനാമിക് UCS തൽക്കാലത്തേക്ക് ഓഫ് ചെയ്യുക. ഇനി നമുക്കത് കിട്ടും കൃത്യമായിട്ട്. 8 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യുക, 8 എന്റർ. ഇതും അതുപോലെ തന്നെ 8 യൂണിറ്റിലേക്ക് പ്രസ് പുൾ ചെയ്യുക. ഇനി ഇത് രണ്ടും നമുക്ക് മൂവ് ചെയ്ത് ഈ ഭാഗത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ മൂവ് കമാൻഡ് എടുക്കുക, M ആണ് ഷോർട്ട് കട്ട്, M enter. രണ്ടും സെലക്ട് ചെയ്യാം, നമുക്ക് എന്റർ ചെയ്യാം. ഇനി ബേസ് പോയിൻ്റ് ഓഫ് മൂവിങ്ങിൻ്റെ ബേസ് പോയിൻ്റ് ആയിട്ട് നമുക്ക് ഈ പോയിൻ്റ് സെലക്ട് ചെയ്യുക. സെക്കൻഡ് പോയിൻ്റായിട്ട് ഈ എൻഡ് പോയിൻ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അവിടെ മൂവ് ചെയ്ത് വെച്ച്. ഇനി നമുക്ക് യൂണിയൻ ചെയ്യണത്, ഒന്നില്ലെങ്കിൽ യൂണിയൻ ചെയ്യാൻ ഇതാണ് യൂണിയൻ കമാൻഡ് അവിടെ, അല്ലെങ്കിൽ UNI എന്നടിച്ചാലും മതി. UNI short cut UNI ആണ്. UNI enter. അപ്പോൾ യൂണിയൻ കമാൻഡാണത്. ഇതും ഈ രണ്ടെണ്ണം കൂടി നമുക്ക് യൂണിയൻ ചെയ്ത് എന്റർ ചെയ്യുക. മൂന്നും സെലക്ട് ചെയ്തിട്ട് എന്റർ ചെയ്യുക. അപ്പോൾ യൂണിയൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ലൈനുകൾ ഒഴിവാക്കാം. അതിനുവേണ്ടി നമുക്ക് എറേസ് കമാൻഡ് ഉപയോഗിക്കാം. E ആണ് short cut. E enter. Full select ചെയ്യുക ആദ്യം. എന്നിട്ട് ഒഴിവാക്കേണ്ടുന്നതായ ഇത് നമുക്ക് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഓബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക. അത് ഒഴിവാക്കാൻ വേണ്ടി ഓബ്ജക്റ്റ് നമ്മളിപ്പോൾ വരച്ച ഓബ്ജക്റ്റ് ഒഴിവാക്കാൻ വേണ്ടി ക്ലിക്ക് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ ലൈനുകളൊക്കെ പോയി കഴിഞ്ഞിരിക്കും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ മൂന്ന് സർക്കിൾസാണ് വരക്കേണ്ടത്. ഇവിടെ ഈ ഭാഗത്ത് ഒരു സർക്കിൾ, ഇവിടെ ഭാഗത്ത് ഈ ഭാഗത്ത് രണ്ട് സർക്കിൾസ്. ഇവിടെ 15 യൂണിറ്റ് ഡയമീറ്റർ ഉള്ളതും ഇവിടെ 10 യൂണിറ്റ് ഡയമീറ്ററുള്ള രണ്ട് സർക്കിളുകളാണ് വരക്കേണ്ടത്. അപ്പോൾ നമുക്കതിന് വേണ്ടി ഇപ്പോൾ നമ്മൾ റൈറ്റ് UCSിലാണ് മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മുകളിലാണ് നമുക്ക് വരക്കേണ്ടത്. അപ്പോൾ നമ്മൾ ടോപ്പ് UCSിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ റൈറ്റ് UCSിൽ നിന്ന് ഇവിടെ നിന്ന് അൺനെയിമിൽ പോയി കഴിഞ്ഞിട്ട് ടോപ്പ് സെലക്ട് ചെയ്യുക. അപ്പോൾ ടോപ്പ് UCS ആണ്, ഇതാ സെഡ് വാല്യൂ ടോപ്പിലാണ് സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് ആ സർക്കിൾസ് വരക്കാനായിട്ട് ചെയ്യേണ്ടത് നോക്കാം. ഇവിടെ നമുക്ക് ഈ എഡ്ജുകൾ ഇങ്ങോട്ട് കോപ്പി ചെയ്ത് കഴിഞ്ഞാലേ ഈ പോയിന്റ് കിട്ടുള്ളൂ, ഇന്റർസെക്ഷൻ പോയിന്റ്. അതിൻ്റെ ഇന്റർസെക്ഷൻ പോയിന്റ് ആയിരിക്കും ഈ സെൻറ്റർ പോയിന്റ്, ഈ സർക്കിളിൻ്റെ സെൻറ്റർ പോയിന്റുകൾ. അപ്പോൾ നമുക്ക് എഡ്ജുകൾ കോപ്പി ചെയ്യാം. ഇതും ഇതും എഡ്ജും ഈ ഭാഗത്തുള്ള എഡ്ജും ഈ ഭാഗത്തുള്ള എഡ്ജും കോപ്പി ചെയ്യാം. അപ്പോൾ എഡ്ജ് കോപ്പി ചെയ്യാനായിട്ട് നമ്മൾ ഈ എക്സ്ട്രാക്ട് എഡ്ജസ് എന്ന് പറഞ്ഞാൽ ഈ ആരോ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ശേഷം കോപ്പി എഡ്ജസ് സെലക്ട് ചെയ്യുക.
എന്നിട്ട് നമുക്ക് ഈ എഡ്ജ് സെലക്ട് ചെയ്യണം. 19 യൂണിറ്റ് വീതമാണ് നമുക്ക് കോപ്പി ചെയ്യേണ്ടത്. ആകെ 38 യൂണിറ്റാണ് ആകെ, ഇങ്ങോട്ട് 38ആണ്. അപ്പോൾ രണ്ടും 19 യൂണിറ്റ് വീതമാണ് നമുക്ക് കോപ്പി ചെയ്യേണ്ടത്. അപ്പോൾ ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക, ഇവിടെ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്തായിട്ട് ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, ഇവിടെ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ കോപ്പി ചെയ്യുക, 19 യൂണിറ്റിലേക്ക് കോപ്പി ചെയ്യുക, 19 എൻ്റർ. അപ്പോൾ ഇത് കോപ്പി ചെയ്ത് കഴിഞ്ഞ് ഇനിയും കോപ്പി എടുക്കുക, ഇത് എഡ്ജ് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക, ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടും 19 യൂണിറ്റിലേക്ക് കോപ്പി ചെയ്യുക. അപ്പോൾ ഈ സെൻറ്റർ പോയിൻറ്റ് ഇതായിരിക്കും, ഈ ഇൻ്റർസെക്ഷൻ പോയിൻ്റ് ആയിരിക്കും അതിൻ്റെ സെൻറ്റർ പോയിൻറ്റ്. ഇനിയും കോപ്പി ചെയ്യുക. ഇവിടെ നോക്കാം നമുക്ക്, ഇവിടെ ഇങ്ങോട്ട് 16 യൂണിറ്റാണ്, രണ്ടും 16 യൂണിറ്റിലേക്കാണ്. അപ്പോൾ ഇതും ഈ എഡ്ജുകളും, ഈ രണ്ട് എഡ്ജുകളും നമുക്ക് സെലക്ട് ചെയ്തിട്ട് എൻ്റർ ചെയ്യുക. അത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് 16 എന്ന് എൻ്റർ ചെയ്ത് 16 യൂണിറ്റിലേക്ക് കോപ്പി ചെയ്യാം. 16 എൻ്റർ. അപ്പോൾ 16 യൂണിറ്റിലേക്ക് ഇത് വന്നു കഴിഞ്ഞു, കോപ്പി ചെയ്യുക. ഇനി കോപ്പി എടുക്കുക. ബാക്കിയുള്ളത് 15 ഇങ്ങോട്ടും ഇങ്ങോട്ടും 15 യൂണിറ്റിലേക്കാണ്. അപ്പോൾ ഇത് സെലക്ട് ചെയ്യുക, ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക, ഇങ്ങോട്ട് 15 യൂണിറ്റിലേക്ക്. പിന്നെ കോപ്പി എടുക്കുക, ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക, അത് ഇങ്ങോട്ട് 15 യൂണിറ്റിലേക്ക്. ഇനി എസ്കേപ്പ് ചെയ്യുക. അപ്പം നമ്മൾ ഇതിൻ്റെ സെൻറ്റർ പോയിന്റ്, സർക്കിളിൽ വരേണ്ട സർക്കിളിൻ്റെ സെൻറ്റർ പോയിന്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ ഇൻ്റർസെക്ഷൻ പോയിന്റുകളാണ്. ഇനി നമുക്ക് സർക്കിളിൽ വരക്കാം. ആദ്യം സർക്കിൾ ഇവിടെ 15 യൂണിറ്റ് ഡയമീറ്റർ ഉള്ളത്, ഇവിടെയൊക്കെ 10 യൂണിറ്റ് ഡയമീറ്റർ ഉള്ളതാണ് വരക്കേണ്ടത്. ഈ ഭാഗത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ സർക്കിൾ കമാൻഡ് എടുക്കുക, സി ആണ് ഷോർട്ട് കട്ട്, സി എന്റർ. ഈ മിഡ് പോയിന്റ് സെലക്ട് ചെയ്യുക. ഡയമീറ്ററിന് വേണ്ടി ഡി എന്റർ, ഡയമീറ്ററിൻ്റെ ഷോർട്ട് കട്ട് ഡി ആണ്, ഡി എന്റർ. അപ്പോൾ ഡയമീറ്ററേ വരുള്ളൂ. ഇനി അത് എത്രയാണ്? 15, 15 എന്റർ. ഇനിയും സർക്കിൾ എടുക്കാം, ഈ ഇൻ്റർസെക്ഷൻ പോയിന്റ് സെലക്ട് ചെയ്യുക, ഇവിടെ ഡി എന്റർ, ഡയമീറ്ററിന് വേണ്ടി ഡി എന്റർ. ഇവിടെ 10 ഡയമീറ്റർ, അപ്പോൾ 10 എന്റർ. ഇനി ഇവിടെ സർക്കിൾ വരക്കുക, ഈ ഇൻ്റർസെക്ഷൻ പോയിന്റിൽ ഒരു സർക്കിൾ വരക്കുക, ഇവിടെ അത് D enter for diameter 10 ആണ് ഡയമീറ്റർ. അപ്പോൾ 10 എന്റർ. അപ്പോൾ അവിടെ നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ലൈനുകൾ ഒഴിവാക്കണം, എന്നാലേ നമുക്ക് പ്രസ് പുൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ ഇങ്ങനെ ഈ ഓരോ ഓരോ പാർട്സായിട്ട് പ്രസ് പുൾ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ലൈനുകൾ ഒഴിവാക്കാനായിട്ട് ആദ്യം നമ്മൾ ഷെയ്ഡഡ് വിത്ത് അഡ്ജസ്റ്റിൽ നിന്ന് തൽക്കാലത്തേക്ക് 3D wire ഫ്രെയിമിലേക്ക് പോകാം. 3D wire ഫ്രെയിമിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ ലൈനുകൾ ഒഴിവാക്കാൻ പറ്റും. ഈ ലൈനുകൾ എടുക്കാം, ഈ ലൈനെല്ലാം ഇങ്ങനെ എടുക്കാൻ പറ്റും പെട്ടെന്ന്, അല്ലെങ്കിൽ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും അത്. അല്ലെങ്കിൽ ഈ ലൈൻ എടുക്കാൻ ബുദ്ധിമുട്ട്. ഇപ്പോൾ നല്ല ഡിലീറ്റ് ചെയ്യാം. ഇത് നമ്മൾ സെലക്ട് ചെയ്ത് ഇനി ഡിലീറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ആ ലൈനുകളെല്ലാം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി 2D wire ഫ്രെയിമിൽ നിന്ന് നമുക്ക് ഷെയ്ഡഡ് വിത്ത് എഡ്ജസിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് കൃത്യമായി ചെയ്യാൻ പറ്റും. ഇനി പ്രസ് പുൾ ചെയ്താൽ മതി. മുഴുവനായിട്ട് ഇങ്ങോട്ട് ഒരു ഹോളാവുന്ന രീതിയിൽ പ്രസ് പുൾ ചെയ്യുക. പ്രസ് പുൾ കമാൻഡ് എടുക്കുക. ആദ്യം ഇത് പ്രസ് പുൾ ചെയ്യാം നമുക്ക്. ഇനി ഇത് എടുക്കുക, ഇത് പ്രസ് പുൾ ചെയ്യുക, പിന്നെ ഇത് എടുക്കുക, ഇതും പ്രസ് പുൾ ചെയ്യുക. ഇപ്പം നമ്മൾ കൃത്യമായി ഈ ഓബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഒരു വ്യത്യാസവുമില്ലാതെ ഈ ഓബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത്. ഇനി നമുക്ക് ഇതിൻ്റെ എറേസ് ചെയ്ത് ഈ ലൈനുകൾ, ഇവിടെയും ലൈനുകളൊക്കെ ഉണ്ട്. ലൈനുകളൊക്കെ ഈ നേരത്തെ ചെയ്ത പോലെ ഈ കമാൻഡ് എടുത്ത് എറേസ് കമാൻഡ് എടുത്ത് ഈ എന്റർ ഫുൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഓബ്ജക്റ്റ് മാത്രം ഒഴിവാക്കാനായിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓബ്ജക്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓബ്ജക്റ്റ് ഒഴിവായി, ബാക്കിയുള്ളതെല്ലാം എന്റർ ചെയ്ത് എറേസ് ചെയ്ത് പോയി. ഇപ്പം നമ്മൾ കൃത്യമായത് ഈ ഓബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കളർ ചെയ്യണമെങ്കിൽ ഇത് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ശേഷം ഈ കളർ ബൈ ലെയർ എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഈ ആരോ ക്ലിക്ക് ചെയ്യുക. ശേഷം സെലക്ട് കളർ എടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ഏത് കളർ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ളൊരു കളർ എടുക്കുക, സെലക്ട് ചെയ്യുക. ശേഷം എന്റർ ചെയ്യുക. ഇനി എസ്കേപ്പ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ആ കളറിൽ കൃത്യമായിട്ട് ഇത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണമെങ്കിൽ സൂം ചെയ്യാനായിട്ട് ഇസഡ് എന്റർ, എക്സ്റ്റെൻഡിലേക്ക് സൂം ചെയ്യാൻ Z enter, E enter, extend for extend E. അപ്പോൾ നമ്മൾ സൂം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഓബ്ജക്റ്റാണ് നാം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, എൻ്റെ ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.